ഹലോ ഗായ്സ്, ഇന്ന് രാവിലെ തന്നെ ഞാനൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ എത്ര മണി? പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട് റബ്ബേ. അങ്ങനെ എനിക്ക് ചോറുണ്ടാക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് ഞാൻ എന്ത് ചെയ്ത്, ആ കൈയോടെ തന്നെ ഇട്ട പർദ്ദ അതേപോലെ തന്നെ വേറെ ഒരു പർദ്ദ എനക്ക് അലക്കാനുണ്ടായിരുന്നു. അങ്ങനെ കൈയോടെ ഞാൻ അലക്കിയിടലാണ്. അതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങളോടൊരു വേറൊരു കാര്യം പറഞ്ഞുതരാം. മുമ്പ് ഞാനിങ്ങനെ കേൾക്കാറുണ്ട്, കേട്ട കാര്യം ഇവിടെ പറയുന്നു എന്നേ ഉള്ളൂ, അല്ലാതെ എന്നെ കൊണ്ടൊന്നും പറഞ്ഞൊന്നല്ലേ, നിങ്ങളങ്ങനെയൊന്നും വിചാരിക്കല്ലപ്പാ. അത് എന്താണെന്ന് വെച്ചാൽ പണ്ടെല്ലാം ഇങ്ങനെ ബസ്സിന് കയറിയാൽ ഈ ഹിന്ദുക്കൾ പറയും, പിന്നെ മുസ്ലിംസിന് ഒരു പണിയുണ്ട്, അവർക്ക് എവിടെ ഇങ്ങ് പോകാനുണ്ടായാലും അവർ വേഗം ഒരു പർദ്ദയിട്ടിട്ട് ഇങ്ങ് ഓടും, വല്ലാണ്ട് സ്മെല്ലായിരിക്കും എന്ന് പറഞ്ഞ്. അപ്പം അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. ഓർമ്മ വന്നത് ഇപ്പം ഞാൻ ഇവിടെ പറയുന്നേ എന്നേ ഉള്ളൂ കേട്ടാ. അതിപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിപ്പോൾ ആരായാലും അങ്ങനെ തന്നെയാണ് പറയാൻ. ഞാനിപ്പോൾ ഇതാ പർദ്ദ മെഷീനിലിടാണ്ട് ഹാൻഡ് വാഷാണ് ചെയ്തെടുക്കുന്നത്. ആ വേറെയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇത് കുറച്ചൊക്കെ നമുക്ക് പറയാം. പിന്നില്ലേ, മരിക്കുന്നത് വരെ നമ്മൾ നമ്മൾ തന്നെയല്ലേ, നമ്മളെ കറുപ്പിലും വെളുപ്പിലും ഒന്നല്ലല്ലോ കാര്യം. നല്ല വൃത്തി തന്നെയാണ് വേണ്ടത്, അത് തന്നെയാണ് നമുക്ക് മരിക്കുന്നത് വരെ വേണ്ടത്. ഇസ്ലാമിലും അതുതന്നെയാണ് പറഞ്ഞത്. ഓരോ കൊല്ലം കഴിയുന്നതിനനുസരിച്ചിട്ട് നമുക്ക് എന്തായാലും ഏജ് കൂടും, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പതിനെട്ട് വയസ്സുള്ള ആ ഒരു ഇതെന്തായാലും നമുക്ക് എഴുപത് വയസ്സാകുമ്പോൾ കിട്ടൂല, ആരോഗ്യം കുറച്ച് നഷ്ടപ്പെട്ടു പോകും. എന്നാലും എന്താ വേണ്ടത്, ആ ഒരു എഴുപത് വയസ്സായാലും അറുപത് വയസ്സായാലും നല്ല ഭംഗിയിൽ നല്ല നീറ്റിൽ നടക്കണം അല്ലേ. പക്ഷേ കുറച്ച് കൂട്ടക്കാരുണ്ട് ഇങ്ങനത്തെ ഒരു സുഖേട് പറയുന്നത്, അയ്യോ കല്യാണം കഴിഞ്ഞില്ലേ, മോള് കെട്ടിക്കാനായില്ലേ, മോൻ കെട്ടാനായില്ലേ, വേറെ എന്താ പറയുക, ആ കിളവി ആയില്ലേ, ഉമ്മമ്മയായില്ലേ, ഉപ്പാപ്പിയായില്ലേ, ഇങ്ങനെ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട് റബ്ബേ. പ്രത്യേകിച്ചിട്ട് കല്യാണത്തിനെല്ലാം പോയാലും പിന്നെ മരിച്ച വീട്ടിൽ പോയാൽ പിന്നെ എന്തായാലും അവർക്ക് നോക്കി എന്നിട്ട് ഇങ്ങനത്തെ പറയാൻ കഴിയില്ലല്ലോ. ഇങ്ങനത്തെ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട് റബ്ബേ, വെറും കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നത്. ഇതൊക്കെ പറയുന്നത് ഒരു കണക്കിന് നല്ലതാ, നല്ലതല്ല. ഒരാൾ നല്ല വൃത്തിയിലും വെളുപ്പിലും നടക്കുന്നതിനെന്താ കുഴപ്പം? അത് എവിടെയെങ്കിലും തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും തെറ്റാണെന്നൊന്നും പറ്റില്ല. ഇസ്ലാമിൽ പോലും നീ നല്ല വൃത്തിയിൽ നടക്കണമെന്നേ പറയുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഉടുത്താലും കുഴപ്പം, ഉടുത്തിട്ടില്ലെങ്കിലും കുഴപ്പം, എങ്ങനെയായാലും അവർ പറയേണ്ടത് പറയും. പക്ഷെ നമ്മളങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. അല്ലാ, എഴുപത് എൺപത് വയസ്സായിട്ട് അവരിപ്പോഴും ചെറുപ്പമല്ലേ, ആ അടിപൊളിയല്ലേ, അവരിപ്പോഴും നല്ല വൃത്തിയിലും വെളുപ്പിലല്ലേ നടക്കുന്നത്, അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? നല്ല മനസ്സുള്ളവരങ്ങനെ ചിന്തിക്കുക, അല്ലാത്തവരാണ് ഇപ്പുറത്തെ വശങ്ങൾ ചിന്തിക്കുക. ഓ എൻ്റെ പൊന്നേ, തൊണ്ടിയായിട്ട് അവൾ കബറിൽ കിടക്കണ്ടേ, ഇങ്ങനത്തെ കൂട്ടക്കാരുണ്ട്. അവരെ ഖബർ എന്തായാലും അവർക്ക് ഓർമ്മ ഉണ്ടാകും. നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കൊന്നും ചെയ്യണ്ട. അല്ല പിന്നെ പൊതുവേ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതാണ് കേട്ടാ. ചിന്താഗതി ഒന്നും മാറ്റാനായിട്ടില്ലേ ഗൈസ്. ഇപ്പോൾ ഇനി നോമ്പാണ് വരുന്നത്. നോമ്പിന് മാത്രം ഈ ഹജ്ജിനും ഉംറക്കും പോകുമ്പോൾ മാത്രം നമ്മൾ പെരുമാറ്റം ശരിയാക്കിയാൽ മതിയാവുക അല്ല, നമ്മൾ മരിക്കുന്നത് വരെ നമ്മളെ പെരുമാറ്റമാണ് ശരിയാക്കേണ്ടത്. നമ്മളില്ലേ ഒരാളെ കൊണ്ടും കുറ്റങ്ങൾ പറയാൻ പാടില്ല. മനുഷ്യന്മാരാണ്, ചിലപ്പം തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റും, അതൊക്കെ സ്വാഭാവികമാണ്. അത് അവരും പടച്ച തമ്പുരാനുമായിട്ട് തീർത്താൽ പിന്നെ അവരെ പോലത്തെ ലോകത്ത് വേറൊരാളുണ്ടാവില്ല അല്ലേ? അതങ്ങനെയാണ്. ആദ്യമില്ലേ നമ്മളപ്പുറം ഇപ്പുറം അസൂയ, വിദ്വേഷം, പിന്നെ വേറെ എന്താ ഈ പക, ഈ അസൂയ തന്നെ വെറും അസൂയ. ഒരാൾക്ക് ഒരു എന്താ പറയുക ഉയർച്ചയിലെത്തുന്നത് മറ്റേ സൈഡിലുള്ളവർക്ക് കണ്ടുകൂടാ. എൻ്റെ പൊന്നെ, പണ്ട് അവരങ്ങനെയാണ്, ഇപ്പം അവർക്ക് എങ്ങനെയാണ് ഇത്ര പണം വന്നത്, ഇങ്ങനത്തെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്, അള്ളാഹു തആല ഒരാൾക്ക് ഒരു കാര്യം കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ അത് എന്ത് നിങ്ങൾ മലക്കത്തം മറിഞ്ഞാലും അത് അവർക്ക് അള്ളാഹു തആല കൊടുക്കുക തന്നെ ചെയ്യും, അതിലൊരു മാറ്റമില്ല. പിന്നെ അള്ളാഹു തആല ഒരാൾക്ക് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചാൽ എന്ത് കോപ്രായം കാണിച്ചാലും കിട്ടൂല. ഇപ്പം കഴിഞ്ഞ വീഡിയോയിലെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മൊണാലിസ, അവക്ക് വിചാരിക്കാണ്ടാന്ന് ബോച്ചെ പതിനഞ്ച് ലക്ഷം റുപ്യ കിട്ടിയത്, പതിനഞ്ച് ലക്ഷം ആ കൊടുത്തത്. അതെ, അതങ്ങനെയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, റബ്ബാണ് വലുത്. അതുകൊണ്ട് കൂടുതൽ ഒന്നും അസൂയ വെക്കാനോ പാര വെക്കാനോ ഒന്നും നിൽക്കരുത്. നമുക്ക് മരിക്കുന്നത് വരെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് അതങ്ങ് ചെയ്ത് പോകാന്നല്ലാണ്ട് വേറൊരാളെ ലൈഫിൽ നോക്കിയിട്ട് കുറ്റങ്ങൾ കണ്ടുപിടിക്കാതിരിക്കുക. ഇനി കുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്ത് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിന് പകരം ഇങ്ങനെ എന്താ പറയുക, വെറും ഒരു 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 മാതിരി സുഖേട് അല്ലേ, അത് നല്ല ഒരു സ്വഭാവത്തിൽ പെട്ടതുമല്ല. ഞാനും മരിക്കുന്നത് വരെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഒരാളെ ലൈഫിൽ നമ്മളങ്ങനെ ചുഴിഞ്ഞന്വേഷിക്കരുത്. കാരണം അവർ പൊരുത്തപ്പെട്ട് തരാണ്ട് പടച്ച തമ്പുരാന് പൊരുത്തപ്പെട്ട് തരേ ചെയ്യില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ വേറെയും കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഈ പ്രവാസികളൊക്കെ പണിയെല്ലാം കഴിഞ്ഞിട്ട് റൂമിൽ വന്നാൽ അവർ പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക, എന്നാൽ പിന്നെ ഇന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു വീഡിയോ, പെട്ടെന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പറ്റും.
അപ്പം ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ആ ചെറിയ അരിയാണ് എടുത്തത്, നമ്മളെ നെയ്ച്ചോറ്റിൻ്റെ അരി. അങ്ങനെ ഇതാ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ആറ് കെ ജി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുള്ളവർക്ക് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളെ സവാള ഉണ്ടല്ലോ, ഉള്ളി, അത് കുറച്ചധികം തന്നെ നെയ്ച്ചോറ്റിന് എടുക്കുക. നെയ്ച്ചോറ്റിൻ്റെ ടേസ്റ്റ് അതൊക്കെ തന്നെയാണ്. പട്ട, കറാമ്പ്, ഏലക്കായ, ബേ ലീഫ്, പിന്നെ വേറെ എന്താ അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുക. ആ ഒരു റൈസിലേക്ക് നമ്മൾ എന്ത് ചെയ്യണ്ടേ, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്ലേവറാണ് ഈ ഒരു നെയ്ച്ചോറ്റിന്. നിങ്ങൾ എന്തായാലും ഇനിയെങ്കിലും നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഇത് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് എന്നിട്ട് എന്താ രണ്ട് വിസിൽ കുക്കറ് കുക്കിച്ചെടുക്കുക. മൂടിയെല്ലാം കൊടുത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ബിരിയാണി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയത്. സോറി, ഈ വാക്കുകൾ അപ്പുറം ഇപ്പുറം മാറിപ്പോകുന്നുണ്ട് ഗായ്സ്. യൂട്യൂബ് ചാനലിൻ്റെ എൻ്റെ പൊന്നേ, യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ടാണ് ഓരോരുത്തർ പറയുക യൂട്യൂബിൽ നിന്ന് നല്ല ഒരു വരുമാനം കിട്ടുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ യൂട്യൂബ് ഈ വരുമാനമെല്ലാം നിർത്തി വെച്ചാൽ നിങ്ങളെല്ലാം എന്താണ് ഈ ചെയ്യുന്നത്. ഇപ്പം നമ്മളൊക്കെ യൂട്യൂബ് ചാനൽ കൊണ്ട് ജീവിച്ച് പോകുന്ന ആൾക്കാരൊന്നല്ല. പിന്നെ എന്താ നമ്മളെ ടൈം ഇങ്ങനെ ഒഴിവ് ഇനി നമ്മളിത് കൊടുക്കുന്ന അത്രയേ ഉള്ളൂ. യൂട്യൂബ് ചാനലിൽ ഇല്ലെങ്കിൽ ആ വഴി വേറെ എന്തെങ്കിലും അള്ളാഹു തആല അവർക്ക് കൊടുക്കുമായിരിക്കും. എന്താണോ ഒരാളെ ലോകത്ത് അള്ളാഹു തആല ഇറക്കിയത് ഒരാളെ കണ്ടിട്ടാണോ? എല്ലാല അവർക്കുള്ള ഭക്ഷണം പാർപ്പിടമൊക്കെ അള്ളാഹു തആല എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവില്ലേ? അതൊന്നും വിചാരിച്ചിട്ട് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട മക്കളെ. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കാന്നല്ലാണ്ട് എന്തിനാണ് എന്തിനാണ് ആ പറയുന്നതിൻ്റെ ഇടയ്ക്കൊന്ന് ബിരിയാണി എന്ന് പറഞ്ഞു പോയല്ലേ, സോറി, നെയ്ച്ചോറാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ പാത്രങ്ങൾ കഴുകിയെടുക്കുന്നുണ്ട്. റബ്ബേ, നമ്മൾ ഒരു ചരിത്രം കേട്ടിട്ടില്ലേ, യൂസുഫ് നബിൻ്റെ ആ അസൂയ മൂത്തിട്ട് പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട്, ആ അതാണ് ഈ അസൂയ മൂത്താലാന്ന് എൻ്റെ പൊന്നേ. അങ്ങനെയാന്ന് ഗൈസ്. നമ്മളില്ലേ ഈ അസൂയ ആദ്യം മാറ്റുക. എന്താണ് അവരും നല്ല അടിപൊളിയായിട്ട് ജീവിച്ച് പോയിക്കോട്ട് അല്ലേ? എന്തിനാണ് അത് അവർക്ക് അള്ളാഹു തആല കൊടുത്ത അനുഗ്രഹമല്ലേ? എന്തിനാണ് ഇങ്ങനെ അസൂയയിൽ വെക്കേണ്ട ആവശ്യം? ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. അസൂയ വെക്കുന്നിടത്തോളം അവർക്ക് അള്ളാഹു തആല എന്തായാലും കൊടുക്കും. കൊടുത്തോട്ടെ, അതന്നെ അതല്ലേ വേണ്ടത്. നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാന്നില്ലാണ്ട് അയ്യയ്യോ. പിന്നെ ഇല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇതെല്ലാം കേട്ടിട്ട് അയ്യോ ഓളാരോ എന്തോ പറഞ്ഞെന്നൊന്നും വിചാരിക്കണ്ട. നമുക്കറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂപ്പാ. കറി രാവിലെ ഉണ്ടാക്കിയ ചിക്കൻ കറി കുറച്ച് ബാക്കിയുണ്ട്. കഷ്ണമെല്ലാം പിന്നെ രണ്ട് പീസേ അതിൽ ബാക്കിയുള്ളൂ, രാവിലെ ഉണ്ടാക്കിയതല്ലേ. ഞാനെന്ത് ചെയ്താ അതിൻ്റെ ചാറ് മാത്രം എടുത്തിട്ട് രണ്ട് കഷ്ണമുള്ളത് എൻ്റെ മക്കളുണ്ടല്ലോ സ്കൂളും കഴിഞ്ഞിട്ട് വരാൻ. നമ്മൾ പിന്നെ ഉമ്മമാർ അങ്ങനെയല്ലേ, മക്കൾക്ക് വേണ്ടിയിട്ടെല്ലാം വെക്കൂലേ. അത് പിന്നെ എല്ലാ ഉമ്മമാർക്കും അങ്ങനെ തന്നെയാണ്. മക്കൾ ഓർമ്മ ഉണ്ടാവും, പക്ഷെ മക്കൾക്കും തിരിച്ച് ഇങ്ങോട്ട് ഉണ്ടാവണം അല്ലേ. എല്ലാ മക്കൾക്കും ആ ഉമ്മ എന്നുള്ളൊരു ബോർഡ് ഉണ്ടാവണം. ഉമ്മാക്ക് മക്കളെല്ലാം എന്താ പറയുക, കുടുംബ ബന്ധം എപ്പോഴും നിലനിർത്താൻ വേണ്ടിയിട്ട് നോക്കണം. ആ അതാണ് ഗൈസ്. Okay, bye.